ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. തിരക്കിൻ്റെ ലോകത്തിൽ നേട്ടങ്ങൾ കയ്യെത്തിപ്പിടിക്കാൻ ഓടിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. സൃഷ്ടാവായ ദൈവത്തിൽ നിന്നും ഏറെ ദൂരെയാണ് സൃഷ്ടിയായ നമ്മൾ. നേട്ടങ്ങൾ പലതും നമ്മുടെ സ്വന്തം പ്രയത്നത്താൽ ആണെങ്കിലും അതിൽ ചിലത് കരുണയാണ്. അർഹതയില്ലാതെ, യോഗ്യതയില്ലാതെ ദൈവം തന്ന ദാനം. അതിൽ പ്രധാനം ഞാൻ ഇന്ന് ജീവനോടെ ഇരിക്കുന്നു എന്നതാണ്. മരണദൂതൻ്റെ കയ്യിലേക്ക് വിട്ടുകൊടുക്കാതെ, ആയുസ് ഒടുങ്ങിപ്പോകാതെ ആ ദൈവം ദിനം തോറും നമ്മെ താങ്ങുന്നു. മരണദൂതൻ പലവട്ടം നമ്മെ പിടികൂടുവാൻ ഒരുങ്ങിയപ്പോഴും വിട്ടുകൊടുക്കാതെ മാറോട് ചേർത്ത് പിടിച്ചവൻ നമ്മുടെ അകത്തും പുറത്തും കൃപ കൊണ്ട് പൊതിഞ്ഞ് നമ്മെ സംരക്ഷിക്കുന്നു. രണ്ടാമതായി, ദൈവത്തിൻ്റെ കരുണ നമ്മുടെ കുടുംബജീവിതമാണ്. ദൈവത്തിൻ്റെ വരമാണ്, ദാനമാണ് കുടുംബജീവിതം. വിവാഹ ജീവിതത്തിലൂടെ ദമ്പതിമാരായി, മാതാപിതാക്കളായി നമ്മെ ഉയർത്തിയ ദൈവം. വിവാഹമെന്നത് സംസ്കൃത പദമാണ്. വി വിശുദ്ധമായത്, വഹം ചുമക്കുക. വിശുദ്ധമായതിനെ ചുമക്കുന്നതാണ്, വഹിക്കുന്നതാണ് കുടുംബജീവിതം. വിവാഹ ജീവിതത്തിലൂടെ കുടുംബജീവിതത്തിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തുന്ന കരം ദൈവത്തിൻ്റേതാകയാൽ ഈ ജീവിതം ക്രിസ്തുവിൽ ധന്യമാക്കി തീർക്കണം. നമ്മുടെ ആയുസ്സിനും ദൈവം തന്ന കുടുംബജീവിതത്തിനും പകരമായി ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ആരാധനയാണ്, സ്തോത്രമാണ്. ഈ പുതുവർഷത്തിൽ പുറകോട്ട് നോക്കി ഒരു പരിശോധന നടത്തിയാൽ നമ്മുടെ പ്രവർത്തനങ്ങളും തീരുമാനങ്ങളും ദൈവാലോചനയിൽ അല്ലായിരുന്നു എന്ന് മനസ്സിലാക്കുവാനാകും. അതിൻ്റെ ഫലമായി വന്ന രോഗങ്ങൾ, വേദനകൾ, തകർച്ചകൾ, ബാധ്യതകൾ ഇവയെല്ലാം നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ പല രീതിയിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. വന്നുപോയ വേദനകളോർത്ത് തളരാതെ പ്രതീക്ഷിക്കുവാൻ ഈ പുതുവർഷം ദൈവം തന്നതോർത്ത് നന്ദി അർപ്പിക്കാം. ഇനി എൻ്റെ തീരുമാനങ്ങളിൽ, പദ്ധതികളിൽ, കുടുംബജീവിതത്തിൽ ദൈവാലോചന ഉണ്ടായിരിക്കുമെന്ന് തീരുമാനമെടുക്കുക. ഏശയ്യാവ് അറുപത് പത്തൊൻപത്. ഇനി പകൽ നേരത്ത് നിന്റെ വെളിച്ചം സൂര്യനല്ല, നിനക്ക് നിലാവെട്ടം തരുന്നത് ചന്ദ്രനുമല്ല. യഹോവ നിനക്ക് നിത്യപ്രകാശവും നിന്റെ ദൈവം നിന്റെ തേജസ്സുമാകുന്നു.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.